ഹരേ കൃഷ്ണ. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയുമൊക്കെ അടക്കാൻ സാധിക്കാത്തവന് ശാന്തിയും സുഖവും ലഭിക്കുന്നില്ല. ഭഗവാൻ ഗീതയിൽ പറയുന്നു, നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയതാ ശാന്തി അശാന്തസ്യ കുതഃ സുഖം. അതായത് മനസ്സിനെ യോഗയുക്തമാക്കാൻ കഴിയാത്തവന് ആത്മവിഷയകമായ അറിവുണ്ടാവില്ല, അയാൾക്ക് ആത്മധ്യാനവും ഉണ്ടാകില്ല. ആത്മധ്യാനമില്ലാത്തവന് ശാന്തിയും ഉണ്ടാകുന്നതല്ല, അശാന്തന് സുഖവും ഉണ്ടാവുകയില്ല. അതായത് നമുക്ക് നമ്മുടെ മനസ്സിനെയൊക്കെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയുമൊക്കെ നിയന്ത്രിച്ച് നമ്മൾ യോഗം അഭ്യസിച്ചാൽ, അതായത് ഈശ്വര ബുദ്ധിയെ ഉണർത്തിയാൽ മാത്രമാണ് നമുക്ക് മനസ്സിനെ ശാന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ശാന്തമായ മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമാണ് വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സദാ ഈശ്വര വിചാരത്തോടു കൂടി ഇരിക്കുമ്പോൾ നമ്മുടെ ആത്മബോധമുണരുകയും ആ ആത്മബോധത്തെ നമ്മൾ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തിയും ലഭിക്കുന്നു. ആ ശാന്തിയിലൂടെ നമുക്ക് പരമമായ സുഖവും ലഭിക്കുന്നു. ഹരേ കൃഷ്ണ.